Rain the Holy Ruah, Lord.
Rain forevermore.
നിങ്ങൾ നാല് ഡയറക്ഷനിൽ എങ്ങടാ വരണ്ടായിരുന്നത്? നിങ്ങൾക്ക് എന്താ തോന്നിയത് പല ഡയറക്ഷനിൽ നിന്ന് വരുമ്പോ?
പല ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ we have one way സ്വർഗത്തിലേക്ക്.
ഒരു
Jesus is the way already പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈശോയിലേക്ക് നയിക്കുന്ന പാത്ത് പലരുടെയും പലതാണ്. എക്സാമ്പിൾ, നമ്മൾ ഞങ്ങൾ എടുത്തിരിക്കുന്ന path is monastic life, ഒരു റിലീജിയസ് പാത്താണ് എടുത്തിരിക്കുന്നത്. പക്ഷെ ഒരു ലേ പേഴ്സൺ എടുത്തിരിക്കുന്ന path is not the same. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും have to discover their own path, even though we have one direction and one way, Isho ആകുന്ന വഴി. പക്ഷെ അതിലേക്ക് നയിക്കുന്ന ഒരു പാത പലതും പലരുടെയും പലതായിരിക്കും.
പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്കിൽസ് ഉണ്ടാവും, ടാലൻസ് ഉണ്ടാവും, എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ഒരൊറ്റ പോയിന്റിലേക്ക് വരാനും സാധിക്കും.
ഇതിൽ തന്നെ ആരുടെയും ഒരു പാത മറ്റുള്ളവരെക്കാട്ടി വലുതാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാവരുടെ പാത യൂണീക്കാണ്.
സോ നമ്മുടെ പാത ഏതാന്ന് കണ്ടുപിടിച്ചിട്ട് ആ പാതയിലൂടെ വേണം സ്വർഗത്തിലേക്ക് എത്താൻ, അല്ലേ?
Yes.
Rain the Holy Ruah, Lord, rain forevermore.